ഒരു വാർത്ത വായിക്കാം. മരുന്നിന് പോലുമില്ല ഗുണനിലവാരം. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലടക്കം ഗുണനിലവാരമില്ലാത്ത മരുന്നെന്ന് കണ്ടെത്തൽ. അതായത് C D S C O central drug standard control ഓർഗനൈസേഷൻ്റെ കണ്ടെത്തലാണ്. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ കൊടുക്കുന്ന മരുന്നുകളിൽ പോലും അതിനാവശ്യമായിട്ടുള്ള കണ്ടന്റ് ഇല്ല ആ മരുന്നുകളിൽ എന്നുള്ളതാണ്. അതായത് സർക്കാർ ആശുപത്രിയിലെ മരുന്ന് മേടിച്ച് കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇനിയിപ്പോൾ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് മാത്രമാണോ പ്രശ്നം? അല്ല, മെഡിക്കൽ സ്റ്റോറുകളിലും ഈ ഡ്രഗ് കൺട്രോളർമാർ ചെക്ക് ചെയ്യണമെന്നുണ്ട്. സർക്കാർ ഒരു കണ്ടീഷൻ കൂടെ വെച്ചിട്ടുണ്ട്. മരുന്ന് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വില കൊടുത്ത് വാങ്ങിയിട്ട് വേണം ഇവർ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകാനായിട്ട്. അതായത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് മരുന്ന് ചെക്ക് ചെയ്യാൻ എടുക്കുമ്പോൾ ആ മരുന്നിൻ്റെ വില കൊടുത്തിട്ട് വേണം ഡ്രഗ് കൺട്രോളേഴ്സ് ഇത് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ടെന്താണ്, ചെറിയ പാരസിറ്റമോളോ ചെറിയ മരുന്നുകൾ മാത്രമേ ഇവർ ചെക്ക് ചെയ്യാൻ എടുത്തുകൊണ്ട് പോകാറുള്ളൂ. അതിൻ്റെ മാത്രമേ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വലിയ വിലപിടിപ്പുള്ള ക്യാൻസറിൻ്റെ മരുന്നുകൾ അല്ലെങ്കിൽ അത്ര വലിയ വലിയ രോഗങ്ങളുടെ മരുന്നുകൾ ഒരു ലക്ഷവും എണ്ണായിരവും പതിനായിരം രൂപയുടെ മരുന്നുകളുടെയൊക്കെ ഗുണനിലവാരം അറിയുവാൻ നമുക്ക് യാതൊരു വഴിയുമില്ല. മരണത്തിൻ്റെ കാരണമൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതായത് നമുക്ക് കിട്ടുന്ന മരുന്നിൻ്റെ ക്വാളിറ്റി അറിയുവാൻ യാതൊരു ഗതിയുമില്ലാത്ത ഹതഭാഗ്യരായ പേഷ്യൻസുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ മേടിച്ചു കഴിക്കുന്ന ഷുഗറിൻ്റെ മരുന്നായിക്കോട്ടെ, പ്രഷറിൻ്റെ മരുന്നായിക്കോട്ടെ, ഏതിൻ്റെ മരുന്നായാലും ഒരു വിശ്വാസത്തിൻ്റെ മേലിൽ അങ്ങോട്ട് കഴിക്കുക. ഏത് വലിയ ബ്രാൻഡായി കഴിഞ്ഞാലും ആ വിശ്വാസത്തിനപ്പുറത്തേക്ക് ആ മരുന്നിന് ക്വാളിറ്റി ഉണ്ടോ എങ്ങനെ നമുക്കറിയാൻ പറ്റുക? ഇപ്പം ഞാൻ മേടിച്ച് ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ എനിക്ക് അവകാശമില്ല. അതിന് ഡ്രഗ് കൺട്രോളേഴ്സ് തന്നെ വേണം. ഇനിയിപ്പം ഞാനായിട്ട് അതിന് പോകണമെങ്കിൽ വലിയൊരു ചിലവാണ്, വലിയൊരു പ്രോസസ്സാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊന്നും ഇതിനും ആവശ്യമായിട്ടുള്ള ചെക്കപ്പിനുള്ള ലാബുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ രക്ഷയ്ക്കുണ്ട്. ബാക്കിയുള്ള എല്ലാത്തിനും ഇവിടെ ചെക്ക് ചെയ്യാനുള്ള സെറ്റപ്പുകളുണ്ട്. ആലോചിച്ച് നോക്കണം. നമുക്ക് ഭക്ഷണം ചെക്ക് ചെയ്യാനുള്ളതുണ്ട്, വെള്ളം ചെക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ജീവൻ രക്ഷാ മരുന്നുകളുടെ ക്വാളിറ്റി അറിയുവാനുള്ള വഴി നമുക്കില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായ, ഏറ്റവും സങ്കടകരമായ, ഏറ്റവും വിനാശകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അതായത് ഇത്രയും നാൾ കഴിച്ച പല മരുന്നുകൾക്കും യാതൊരു ക്വാളിറ്റിയും ഇല്ലായിരുന്നെന്ന് ഗവൺമെൻറ് തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്. ഇത്രയും നാൾ എവിടെയായിരുന്നു ഡ്രഗ് കൺട്രോളേഴ്സൊക്കെ? അപ്പോൾ എത്രയോ മരുന്നുകൾ കഴിച്ച് ആ ഗുണ ഗുണനിലവാരം ഇല്ലാതെ തന്നെ എത്രയോ ആൾക്കാർ മരിച്ചിട്ടുണ്ടാകും. വലിയ വലിയ ക്യാൻസറും വലിയ വലിയ രോഗമൊക്കെ വന്ന് മരിക്കുമ്പോൾ അവരെ നമ്മൾ നാച്ചുറൽ ഡെത്ത് എന്ന് പറഞ്ഞ് വിടുകയാണ്. സത്യത്തിൽ അവർ കഴിച്ച മരുന്നിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ കൊണ്ട് തന്നെ ആയിരിക്കാം അവർ മരിച്ചിരിക്കുന്നത്. എത്രയോ വലിയൊരു ബിസിനസ്സാണ്, ലിക്വറിനേക്കാളേറെ വലിയ ബിസിനസ്സാണ് ഈ മരുന്ന് കമ്പനികൾ. സ്വാഭാവികമായിട്ടും അവർ അവർക്ക് കൊടുക്കുന്ന കൈക്കൂലി മറ്റുമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഈ രാസസംയുക്തങ്ങളിലായിരിക്കും കുറവ് വരുത്തുക. മേടിച്ച് കഴിക്കുന്ന രോഗി എങ്ങനെ മരിച്ചാലും അവർക്കെന്ത്? മരുന്നിനെ ആരും കുറ്റം പറയില്ല, രോഗത്തിനെ മാത്രമേ കുറ്റം പറയുകയുള്ളൂ. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ്. നമുക്കറിയാം, വ്യത്യസ്തമായിട്ടുള്ള കുറേയേറെ മെഡിക്കൽ ഷോപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്, ട്വൻറ്റി പെർസെൻറ്റേജ് കൊടുക്കുക. ഒരു മരുന്നിന് തന്നെ വ്യത്യസ്ത ക്വാളിറ്റി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ തന്നെ ചില മരുന്നുകളൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോറിലെ മരുന്നല്ല കഴിക്കുമ്പോൾ കിട്ടുന്ന എഫക്റ്റ് അല്ല മറ്റൊരു മെഡിക്കൽ സ്റ്റോറിൽ മേടിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഈ ജനൌഷധി പോലുള്ള സ്ഥാപനങ്ങളുടെ മരുന്നിൻ്റെ ക്വാളിറ്റി നമ്മൾ എങ്ങനെ തിരിച്ചറിയുവാൻ വേണ്ടിയാണ്? എന്തായാലും പുതിയ കാലഘട്ടത്തിൽ ഇതിനെങ്കിലും ഒരു മാന്യമായിട്ട് മാന്യമായിട്ട് മരുന്ന് കഴിക്കുവാനുള്ള ഒരു അവസരമെങ്കിലും ഗവൺമെൻറ് ഉണ്ടാക്കി തരണമെന്നാണ് ഈ വാർത്ത ഞെട്ടലോടുകൂടി വായിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ പണം കൊടുത്ത് മേടിക്കുന്ന മരുന്നിൻ്റെ ക്വാളിറ്റി അറിയുവാൻ എനിക്ക് യാതൊരു വഴിയുമില്ല. ഗവൺമെൻറ് തന്നെ പറയുന്നു, നിങ്ങൾ ഇതുവരെ കഴിച്ച മരുന്നുകളിൽ പലതും യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തതായിരുന്നുവെന്ന്. ഈ സങ്കടകരമായ വാർത്ത പത്രമാധ്യമങ്ങളിലൊക്കെ അറിഞ്ഞെങ്കിലും പ്രതിഷേധിക്കുവാൻ ആരുമില്ല. നമുക്ക് എമ്പുരാന്റെ പ്രശ്നവും അല്ലെങ്കിൽ നാട്ടിലെ മറ്റു പ്രശ്നങ്ങളൊക്കെയാണ്. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തോ, അതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. പക്ഷേ നമ്മെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ മാഫിയകൾ ഇത്തരത്തിലുള്ള വലിയ വലിയ അഴിമതികൾ കാണിച്ചു കൂട്ടിയിട്ടും അതിനെതിരെ പ്രതികരിക്കുവാൻ നമ്മളാരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളും ഞാനുമൊക്കെ മേടിച്ചു കഴിക്കുന്ന പല മരുന്നുകളും വെറും ചോക്കുപൊടിയാണെന്നാണ് ഗവൺമെൻറ് തന്നെ ഇപ്പോൾ പറയുന്നത്. പരിതപിക്കുകയല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതായാലും നമുക്കെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു ഭീമൻ ഹർജി തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് തന്നെ നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ക്വാളിറ്റി അറിയാനുള്ള ലാബുകൾ നമ്മുടെ നാട്ടിലുണ്ടാകണം, ഫ്രീ ഓഫ് കോസ്റ്റ്. നേരത്തെ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ അൻപതിനായിരം രൂപയുടെ മരുന്ന് നമുക്ക് മേടിച്ചുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഒരു വലിയ സംഭവമാണ്. ഗവൺമെൻറ് തന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുകയാണ്. സംശയമുള്ളൊരു മരുന്ന് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എടുക്കണമെങ്കിൽ അതിന് കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് വേണം ചെക്ക് ചെയ്യാനെന്ന്. എന്തായാലും ഈ നിയമങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. വളരെ സങ്കടവും വളരെ ഷോക്കോടും കൂടിയാണ് ഈ വാർത്ത ഞാൻ പങ്കുവെക്കുന്നത്.